നമ്മളൊക്കെ ഒരുപാട് കേട്ട ചരിത്ര ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ ചരിത്രം. ഖലീഫയായിരിക്കുന്ന ഒരു സന്ദർഭം ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ കേട്ടതാ. ജനങ്ങൾക്ക് വേണ്ടി, തന്റെ അണികൾക്ക് വേണ്ടി ഉറക്കമൊഴിഞ്ഞ് ഊണും ഉറക്കവുമില്ലാതെ കൂടെ നിന്നൊരു ഖലീഫയാണ്. എന്നാൽ ഖലീഫയായൊരു സന്ദർഭത്തിൽ അലിയാർ തങ്ങളോട് പറയുന്നുണ്ട്, അലി റളിയല്ലാഹുവിന്റെ സ്വഹാബത്ത് പറയുന്നുണ്ട്, അലിയേ അങ്ങൊന്ന് പോയി ഖലീഫയോട് പറ, ഖലീഫക്ക് അല്പം ഗൗരവം കൂടുതലാണ്, ഞങ്ങൾക്ക് സംസാരിക്കാൻ വല്ലാത്ത പേടിയാണ്, അങ്ങൊന്ന് പോയി പറയണമെന്ന് പറഞ്ഞു. ഈ ഒരു സംഭവം അലി റളിയല്ലാഹു അൻഹു ഉമർ ഖത്താബ് റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് പോയിട്ട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഒരു സംഭവമുണ്ട്, ജനങ്ങൾ പരാതി പറയുന്നു. ഈ ഒരു പരാതി കേട്ട് ഉമർ ഖത്താബ് തങ്ങൾ ഒന്നും മിണ്ടിയില്ല, മൗനമായി. അവസാന നിസ്കാരം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, സ്വഹാബത്തിനോട് പറഞ്ഞു, എനിക്കെന്റെ ചെറുപ്പകാലത്ത് ആടിനെയും ഒട്ടകത്തിനെയും മേക്കലായിരുന്നു ജോലി. എന്റെ പ്രിയപ്പെട്ട പിതാവ് ഖത്താബ് എന്നെ വല്ലാതെ അടിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്റെ സ്വഭാവം പരുക്കമുള്ളതായി, ഞാനൊരു ദേഷ്യക്കാരനായി. എന്നാൽ അതുകൊണ്ട് നിങ്ങളാരും എന്നെ ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾക്ക് പരാതികളുണ്ടെങ്കിൽ അതെന്റെ അടുത്ത് വന്ന് പറയാം, ന്യായമാണെങ്കിൽ അതിന് ഞാൻ പരിഹാരം കാണിച്ചു തരാം. എന്നാൽ ഇസ്ലാമിനെതിരായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ ഒരിക്കലും കൂട്ടു നിൽക്കത്തില്ല. അതായിരുന്നു ഖലീഫ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്തൊരു ഖലീഫയായിരുന്നു! അദ്ദേഹത്തിന്റെ ഓരോ ചരിത്രങ്ങളും നമുക്ക് മാതൃകയാണ്. അള്ളാഹു അവരോടൊന്നിച്ച് നാളെ സ്വർഗത്തിൽ ഒരുമിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ.